വളരെ പെട്ടെന്ന് നിങ്ങളൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് നടത്തട്ടെ. ചെറിയ ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ ക്വസ്റ്റിൻ്റെ ആൻസർ പറയുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. ചോദ്യം ഇതാണ്: ഒരു ഒരു സ്ഥലത്ത് നല്ല ഹൈറ്റ് കൂടിയ ഒരു വാഴയുണ്ടായിരുന്നു. ആ വാഴയുടെ മുകളിൽ നല്ല പഴുത്ത പഴമുണ്ട്. ഇതിൻ്റെ ചുറ്റുമായിട്ട് നാല് മൃഗങ്ങളുണ്ട്. ഒന്ന് ഒരു സിംഹമാണ്, ഒരു ജിറാഫുണ്ട്, ഒരു അണ്ണാനുണ്ട്, ഒരു കുരങ്ങുണ്ട്. നാല് മൃഗങ്ങളുണ്ട്. ഇവർക്കിടയിൽ ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണെങ്കിൽ, കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ട് പറഞ്ഞാൽ ഉടനെ പോയിട്ട് അത് പറിക്കണം. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആര് വിജയിക്കും? സിംഹം വിജയിക്കുമോ, ജിറാഫ് വിജയിക്കുമോ, അണ്ണാൻ വിജയിക്കുമോ, അതോ കുരങ്ങ് വിജയിക്കുമോ എന്നുള്ളതാണ് ഉത്തരം. ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. ആ ഉത്തരത്തിൽ നിന്ന് സത്യത്തിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങളുടെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഉത്തരം ഏതായാലും ഞാനതിൻ്റെ പേഴ്സണാലിറ്റി ട്രേറ്റ് പറയാം. ഒന്ന്, നിങ്ങൾ പറയുന്നത് സിംഹമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളൊരു ഒരു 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 ഫൈറ്ററാണ്. നിങ്ങൾ മത്സരിക്കാൻ തയ്യാറുള്ള ആളാണ്. ഏത് സാഹചര്യത്തിലും എൻ്റെ കൂടെ ഉള്ളവരുടെ കഴിവ്, മറ്റുള്ളവർക്ക് എന്നേക്കാൾ കഴിവുണ്ടോ കഴിവ് കുറവുണ്ടോ ഇതൊന്നും നോക്കൂല. ഞാനൊരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ അതിൻ്റെ പുറകെ തന്നെ നടന്ന് അത് വിജയിപ്പിക്കും. അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾ, ആ ടൈപ്പ് ആളുകളാണ് ഒന്നാമത്തെ സിംഹം എന്ന് പറയുന്നവർ. ഇനി നിങ്ങൾ പറയുന്ന ആൻസർ എന്ന് പറയുന്നത് ജിറാഫ് എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ലോജിക്കൽ തിങ്കറാണ്. യുക്തിപരമായിട്ട് മാത്രമാണ് എല്ലാറ്റിനെയും കാണുക. യുക്തിപരമായി നടക്കുമെങ്കിൽ മാത്രം അതിന് പിന്നെ മുന്നിട്ടിറങ്ങും, ഇല്ലെങ്കിൽ അത് നടക്കില്ല എന്ന് മനസ്സ് പറഞ്ഞു പിന്നെ അതിൻ്റെ പുറകെ പോകില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ നിങ്ങളുടെ ഉത്തരം അണ്ണാൻ, സ്ക്വിരൽ എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. നിങ്ങൾ നല്ല ശുഭാപ്തി വിശ്വാസമുള്ളതാണ്. എല്ലാം നല്ലതേ വരൂ, ശ്രമിച്ചാൽ എല്ലാവർക്കും നേടാൻ പറ്റും. പിന്നെ അങ്ങനെ വളരെ ശുഭാപ്തി ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ അണ്ണാൻ എന്നുള്ള ആൻസറാണ് പറയുക. ലാസ്റ്റ് നിങ്ങൾ കുരങ്ങ് എന്നാണ് പറഞ്ഞതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ നല്ല ഡീപ്പ് തിങ്കറാണ്, ആഴത്തിൽ ചിന്തിക്കും. ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അനലൈസ് ചെയ്ത് മനസ്സിലാക്കി, വരും വരായികളെക്കുറിച്ച് മനസ്സിലാക്കി, അങ്ങനെ ഡീപ്പ് തിങ്കറാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞ ആൻസറും ഞാൻ ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ട്രേറ്റും തമ്മിൽ കണക്റ്റഡ് ആണോ അല്ലേ എന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Be practical in your life.